Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അജയൻ അവിടെ ഇരുന്ന് ഫയലും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നവ്യയും നയനയും കൂടെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോഴേക്കും ദേവയാനി ഓടി വന്നു കേട്ടോ. അപ്പോൾ കയറി വന്ന് നയന വിഷയം ഇവരോട് പറയാ, അജയനോടൊക്കെ നിങ്ങൾ എവിടെ പോയതാണെന്ന് അജയൻ ചോദിച്ചപ്പോൾ പർച്ചേസിന് പോയെന്നും ഡ്രസ്സ് വാങ്ങി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പോലീസ് വന്ന് നന്ദുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ദേ അനാമിക ഇറങ്ങി വരുക ഇത് കേൾക്കാനായിട്ട്. അപ്പോൾ അനാമികയ്ക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര ചിരി അവിടെ നിന്ന്. പെട്ടെന്ന് ദേവയാനിയും അതുപോലെ തന്നെ അജയനും വല്ലാണ്ടായി. അപ്പോൾ എന്തിനാ മോളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്ന് പോയതെന്ന് അജയൻ ചോദിക്കുമ്പോൾ ഒന്നും അറിയത്തില്ല, എന്തിനാണെന്ന് ചോദിച്ചിട്ട് പോലീസുകാരൊന്നും പറഞ്ഞില്ല എന്നുള്ള കാര്യം നവ്യ പറയൂ കേട്ടോ. ഞങ്ങൾ ചൂടായൊക്കെ നോക്കി, ഈ കുടുംബത്തിലെ ആൾക്കാരാണെന്ന് അറിയാവുന്നത് കൊണ്ട് എസ് ഐ മാന്യമായിട്ടാണ് സംസാരിച്ചതെന്നൊക്കെ നയന പറയുക. പക്ഷെ ഫലമൊന്നും ഉണ്ടായില്ല എന്നും പറഞ്ഞ് നയന ഭയങ്കര കരച്ചില്ല. നയന കരയുന്നത് ദേവയാനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും അവളെ ഒന്ന് രക്ഷിക്കണം ഇളയച്ചാന്നും പറഞ്ഞ് നമ്മുടെ നയന പറയുമ്പം അവളെന്തെങ്കിലും തെറ്റ് ചെയ്ത് കാണും, പിന്നെ എന്തിനാ അച്ഛാ അവളെയൊക്കെ രക്ഷിക്കുന്നതെന്ന് അനാമിക അജയനോട് ചോദിക്കുക. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയാണ് മോളെ സംസാരിക്കേണ്ടതെന്ന് അജയൻ അന്നേരം അനാമികയോട് ചോദിച്ചു. ഇവളുടെ അനിയത്തിയാ നന്ദു, ആ കുട്ടി ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്നും പിന്നെ അവള് കാക്കിയിടാൻ ആഗ്രഹിച്ചതേ നിയമം തെറ്റിക്കാനല്ല, മറിച്ച് തെറ്റിക്കുന്നവരെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനാണെന്നും പറഞ്ഞ് അനാമികയുടെ പുറം തൊലി പൊളിച്ചെടുത്തു നമ്മുടെ അജയൻ. അങ്ങനെയൊക്കെ നിങ്ങൾ അങ്ങനെ തന്നെ അവൾ ചിന്തിക്കൂ. അവൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചതാ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ കയറി കൂടാനായിട്ടെന്ന് നവ്യ പറയുമ്പോൾ അത് തടയാനായിട്ട് എൻ്റെ നന്ദുവിനെ ആരോ ചതിയിൽ പെടുത്തിയത് ഇളയച്ചാ എന്ന് നയന പറയുന്നു. ഏട്ടത്തി, ഈ സമയത്ത് പകയും വിദ്വേഷമൊന്നും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുതെന്നും എങ്ങനെയെങ്കിലും നന്ദുവിനെ രക്ഷിച്ചേ പറ്റൂവെന്ന് ദേവയാനിയോട് അജയൻ പറയുക. ദേവയാനി ഒരു അക്ഷരം മിണ്ടുന്നില്ല. പക്ഷെ നയന കരയുന്നത് ദേവയാനിക്ക് സഹിക്കുന്നില്ല. ഞാനിപ്പം തന്നെ ആദർശിനെയും ജയേട്ടനെയും വിളിച്ച് വിവരം പറയാമെന്നും പറഞ്ഞ് അജയൻ പോവുക. അച്ഛൻ ഇവിടെ ഇല്ലാത്തതാ ആകെ കുഴപ്പമായതെന്നും അച്ഛനെയും വിളിച്ച് പറയാമെന്നും അജയൻ പറഞ്ഞു. അപ്പം മുത്തശ്ശൻ യാത്രയിലല്ലേ, മുത്തശ്ശനെ ഇപ്പം എന്തായാലും ശല്യം ചെയ്യണ്ട എന്നും ആദ്യം അച്ഛനെയും ആദർശേട്ടനെയും ഒന്ന് വിളിച്ചാൽ മതിയെന്ന് നയന പറഞ്ഞു. നയന നിന്ന് കരച്ചിലോ കരച്ചില. അവളെ പോലീസുകാർ കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ ശരിക്കും എൻ്റെ ശരീരം തളർന്നു പോയി ഇളയച്ചാന്നും പറഞ്ഞ് നയന ഭയങ്കര സങ്കടം. എന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ ആ സോഫയിൽ അങ്ങനെ ഇരിക്കുക. അപ്പോൾ എൻ്റെ പൊന്നു മോളുടെ വിഷമം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് ദേവയാനി ഇത് കണ്ടിട്ട് മനസ്സിൽ ചിന്തിക്കുക. അപ്പോൾ അവൾ ആണുങ്ങളെ തല്ലുന്ന ഒരുത്തിയാ, അങ്ങനെയുള്ളവൾ എന്തെങ്കിലും തല്ലോ വഴക്കോ ഒക്കെ ഉണ്ടാക്കി കാണുമെന്ന് അനാമിക അവിടെ നിന്ന് പറഞ്ഞു. അപ്പൊ നീ അങ്ങനെ സംസാരിക്കരുത് അനാമിക എന്ന് നയന അനാമികയോട് പറഞ്ഞു കേട്ടോ. നിന്നെ ഒരിക്കലും ഗുണ്ടകളെ തട്ടിക്കൊണ്ട് പോയപ്പോൾ ആരാ അവിടെ വന്ന് നിന്നെ രക്ഷിച്ചത് എന്ന് നയന ചോദിച്ചു. അപ്പോഴത്തേക്കും അവൾ കഴുത്തൊരു വെട്ടീര്. അതിന്റെ പിന്നിൽ നിങ്ങളുടെയൊക്കെ കള്ളക്കളി ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് അനാമിക പറയുമ്പോൾ സംശയം തലേ കയറി നടക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്ന് നവ്യ അവളോട് പറഞ്ഞു. നവ്യ മിണ്ടിയ പിന്നെ ഇവൾക്ക് മിണ്ടാൻ പറ്റത്തില്ലല്ലോ. ഈ സമയത്ത് എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? നന്ദുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത് നിനക്ക് സന്തോഷമായെന്ന് എനിക്കറിയാം. അത് മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്ന് അജയൻ അനാമികയോട് ചോദിക്കുമ്പം ഞാൻ പറയാനുള്ളത് പറഞ്ഞതേ ഉള്ളെന്നും പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി അനാമിക അകത്തേക്ക് കയറിപ്പോയി. അനാമിക അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നയനെ അവിടെ ചെയ്ത് ഭയങ്കര കരച്ചിലാ. അത് സഹിക്കുന്നില്ല നമ്മുടെ ദേവയാനിക്ക്. തൊട്ടടുത്ത നിമിഷം തന്നെ അനാമികയുടെ കോള്.
വീട്ടിലേക്ക് ചെല്ലുക. അച്ഛൻ കോളെടുത്തു. മോള് അതെ ഇവിടെ നിലവിൽ തുടങ്ങി അച്ഛാ, അവളെ പോലീസ് അറസ്റ്റ് ചെയ്തു, ഇപ്പൊ പോലീസ് സ്റ്റേഷനിലാ എന്ന് പറഞ്ഞു. അപ്പൊ പോലീസ് സ്റ്റേഷനിലാണെന്ന് മാത്രമല്ല, ഇപ്പൊ അവളുടെ പേരിലെ എഫ് ഐ ആർ ഇട്ട് കാണും. അതാ സംഭവം എന്ന് ഈ വേണു പറയുവാണേ. പിന്നെ ഇനി അവൾ ക്രിമിനൽ ആണെന്നും പറഞ്ഞുകൊണ്ട് സന്തോഷിക്കാൻ രണ്ടുപേരും. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾക്കും പോലീസ് യൂണിഫോം ഇടാനായിട്ട് പറ്റത്തില്ല മോളെ. അവൾക്ക് മാത്രമല്ല അച്ഛാ, അവളുടെ ചേച്ചിമാർക്കും ഇത് ഓർക്കപ്പുറത്ത് കിട്ടിയ അടിയാണെന്ന് പറയുമ്പോൾ ഇതൊന്ന് കഴിയട്ടെ, അവളുടെ വാലും കൊമ്പും ഒക്കെ ഞാൻ മുറിച്ച് കളയുന്നുണ്ട്, മോള് നോക്കിക്കോ, മോള് ധൈര്യമായിട്ടിരിക്കുക എന്നും പറഞ്ഞ അച്ഛൻ. പിന്നെ അവിടെ നിന്ന് കൂടുതലായിട്ടൊന്നും ഫോണിൽ സംസാരിക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ. അപ്പോൾ ഓക്കെ അച്ഛാ ഓക്കെ ഉമ്മ എന്നും പറഞ്ഞ് ഉമ്മയും കൊടുത്ത് ഫോൺ അങ്ങ് വെച്ചു. ശരിയുടെ പൊന്നെ ശരിയുടെ മോളെ എന്നും പറഞ്ഞ് അച്ഛൻ ഫോണും കട്ട് ചെയ്തു. അപ്പോഴേക്കും ദേ രേവതി പറന്നു വന്നു. ദേ വേണുവേട്ടാ മോളാണോ വിളിച്ചേ? ആ മോള് നല്ല ഹാപ്പി ആയിന്ന്. അയ്യോ അമ്മയ്ക്ക് അതിനേക്കാളും വലിയ സന്തോഷം. അല്ല ഇനി അവളെ എങ്ങനെയെങ്കിലും അനന്തപുരിക്കാരെങ്ങാനും രക്ഷിക്കാൻ ശ്രമിക്കുമോ? അല്ല മൂർത്തി സാറിന് പോലീസിൽ മാത്രമല്ല മന്ത്രിമാരൊക്കെ ആയിട്ട് നല്ല ബന്ധമാണല്ലോ. ഓരോ ഇലക്ഷൻ വരുമ്പോഴും മൂർത്തീസ് ഗ്രൂപ്പ് കോടികളാണ് എല്ലാ പാർട്ടിക്കാർക്കും ഇലക്ഷൻ ഫണ്ടിലേക്ക് വാരി എറിഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയുള്ള മുതലാളിമാർ പറയുന്നത് രാഷ്ട്രീയക്കാരും പോലീസുകാരൊക്കെ കേട്ടേ പറ്റുമെന്ന കാര്യം ഈ വേണു പറയുക. ശരിക്കും പറഞ്ഞാലേ നമ്മുടെ നാടിനെ നിയന്ത്രിക്കുന്നത് തന്നെ അത്തരക്കാരാ. എങ്കിലും ദേ ഈ മൂർത്തി സാറിന് ഒരു വലിയ ഗുണമുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗുണമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിലും മൊത്തത്തിൽ ഒന്ന് ചിന്തിച്ച അങ്ങേരാളെ നല്ലൊരു മാന്യന, സത്യസന്ധന. അയാള് ന്യായമല്ലാത്ത ഒരു കാര്യത്തിലും ചെന്ന് തലയിടുക. കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അവളെ ന്യായീകരിക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ സാറിന്റെ സ്ഥാനത്തെ ഇപ്പൊ അദ്ദേഹത്തിന്റെ കൊച്ചുമോനല്ലേ കാര്യങ്ങൾ തീർ തീരുമാനിക്കുന്നത്. ആദർശനാണെങ്കിൽ നയനയെന്ന് വെച്ചാലോ ജീവന. അപ്പോ അവള് കിടന്ന് കരഞ്ഞു നിലവിളിച്ച അവളുടെ അനിയത്തിയെ അവൻ രക്ഷിക്കാൻ ശ്രമിക്കില്ലേ എന്ന് ചോദിച്ചപ്പം ശ്രമിച്ചോട്ടെ, പക്ഷെ തെറ്റ് ചെയ്തവളെ എങ്ങനെ രക്ഷിക്കാനാ എന്ന് വേണു തിരിച്ചു ചോദിക്കണം. ഒരു പെൺകുട്ടിയെ കടന്നു പിടിച്ചു എന്നും പറഞ്ഞ് അവൾ അവനെ തല്ലിയത്. ആ പെൺകൊച്ചെന്ന് മൊഴി മാറ്റി പറഞ്ഞാൽ തീർന്നില്ലേ? എന്നാൽ ഈ പറയുന്ന പെൺകുട്ടി നന്ദുവിനെതിരെ മൊഴി കൊടുത്തിട്ടുണ്ട്. ഉം അതാണ് ഇവിടുത്തെ ട്വിസ്റ്റ്. വെറുതെ പോയി ഒരു ചെറുപ്പക്കാരനെ അവൾ തല്ലി വശം കെടുത്തി, അതും ഒരു കാരണവും ഇല്ലാതെ. ഉം അങ്ങനെയാ ഇവള് മൊഴി കൊടുത്തിരിക്കുന്നത്. അപ്പൊ പിന്നെ കേസ് എവിടെ എത്തും? അവളുടെ ജീവിതം സ്വാഹ എന്നും പറഞ്ഞ് നിൽക്കുവാണ് വേണു. അല്ല അവള് ജയിലിലൊക്കെ കിടക്കുവോ വേണു ഏട്ടാ? നൂറ് ശതമാനം വ്യക്തമായ സാക്ഷിമൊഴി ഉള്ളത് കൊണ്ട് വാദിച്ചു ജയിക്കാൻ അവളുടെ വക്കീലിന് ഒരിക്കലും കഴിയില്ല. ഇനി അവൾ എത്ര കൊലകൊമ്പനായ വക്കീലിനെ വെച്ചാലും ശരി ഹ ഹ ഹ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുക ചേട്ടൻ. ചുരുക്കി പറഞ്ഞാൽ ഇനി ശിക്ഷ കഴിഞ്ഞിറങ്ങുന്നവൾക്ക് മറ്റേതെങ്കിലും ജോലി തേടി പോകാമെന്ന് സാരം ആ എന്നും പറഞ്ഞ് രണ്ടുപേരും സ്വപ്നലോകത്ത് ഇങ്ങനെ പാറി പറന്ന് നടക്കുക. അതെ ദേ ഈ ഒരു കേസ് അതെങ്ങനെ വന്നു എന്നുള്ളതിലെ ഉറപ്പായിട്ടും അവൾമാർക്കൊരു സംശയമൊക്കെ കാണും വേണു ഏട്ടാ. സംശയിച്ചോട്ടെ, അത് നമുക്കെന്താ? അതുകൊണ്ട് തന്നെ അവളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ അവിടെ ഞാൻ കാണും എന്ന് വേണു. അപ്പൊ അത് വേണോ വേണു ഏട്ടാ? വേണം, അത് വേണം. ഉം.
നീ നോക്കിക്കോ രേവതി, പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യുന്നതാ രേവതി നല്ലത്. ഞാൻ കോടതിയിൽ ചെല്ലുമ്പോൾ അവളും അവൾക്കും അവളുടെ ചേച്ചിമാർക്കും ഒക്കെ മനസ്സിലായിക്കോളും ഞാനാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ കളിച്ചതെന്ന്. എന്നു മാത്രമല്ല, നമ്മളോട് കളിച്ചാൽ കളി പഠിപ്പിക്കുമെന്നും അവളുമാർക്കും അവളുമാരുടെ ചേച്ചിക്കും അവൾക്കും അവളുമാരുടെ ചേ അവളുടെ ചേച്ചിമാർക്കും മനസ്സിലാവണം. പിന്നെ കുറേയായി നമ്മളെയും നമ്മളുടെ മോളെയും അവളും അവളുമാരുടെ ചേച്ചിമാരുമായിട്ടൊക്കെ ചവിട്ടിക്കൂട്ടാനും വട്ടം കറക്കാനും തുടങ്ങിയിട്ട്. ദേ എന്നും അവർ മാത്രം ചിരിച്ചാ പോരല്ലോ, നമ്മുടെ മോൾക്കും മനസ്സറിഞ്ഞ് ചിരിക്കാനൊരു അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ടേ രേവതി? ഉം ഹാ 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 എന്ന് പറഞ്ഞ് ചിരിച്ച വേണു ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ എന്നാ പോലീസുകാരൻ അവിടെ നിന്ന് കാര്യങ്ങൾ പറയുക. അപ്പോൾ ദേ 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 നമ്മുടെ നന്ദു ചെയ്ത തെറ്റെന്താണെന്ന് നന്ദുവിനോട് തന്നെ അവർ പറയുവാണ്. അപ്പോൾ പോലീസ് കൈ തല്ലു പോലീസിന് ഈ കേസിൽ ഇടപെടാതിരിക്കാൻ പറ്റില്ല, തല്ല് കൊണ്ടുപോകാൻ പരാതി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. സർ, അവരൊരു പെൺകുട്ടിയോട് അപമര്യാദയായിട്ട് പെരുമാറുന്നത് കണ്ടിട്ടാണ് ഞാൻ അവനെ തല്ലിയതെന്ന് നന്ദു പറഞ്ഞപ്പം അവൻ ഏതെങ്കിലും പെൺകുട്ടിയോട് അപമര്യാദയായിട്ട് പെൺ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അവനെ കൈകാര്യം ചെയ്യാൻ ഇവിടെ നിയമമുണ്ടെന്നും എസ് ഐ കുപ്പായി ഇടുന്നതിന് മുന്നേ നീ നിയമം കയ്യിലെടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് അദ്ദേഹം പറയുക. അതുമാത്രമല്ല, ആ പെൺകുട്ടിയും നിനക്കെതിരായിട്ടാണ് മൊഴി തന്നിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ നന്ദു ഞെട്ടി. ഒരു പ്രകോപനം കൂടാതെയാ നീ ആ ചെറുപ്പക്കാരനെ തല്ലി ചതച്ചതെന്നാണ് പെൺകുട്ടി പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ അയ്യോ അത് കള്ളമാണ് സാറെന്ന് നന്ദു. പരാതിക്കാരനും സാക്ഷിയും തന്ന മൊഴിയാണ് പോലീസ് കണക്കിലെടുക്കുന്നതെന്നും നിന്നെ തല്ലുകൊണ്ടവൻ ഇപ്പോൾ ഹോസ്പിറ്റലിലാണെന്നുള്ള കാര്യമൊക്കെ ഈ സാറ് പറഞ്ഞു. നീ ഇപ്പോൾ പറഞ്ഞല്ലോ ഒരു പെൺകുട്ടിയുടെ കാര്യം, ആ പെൺകുട്ടി തന്നെയാണ് ആ പയ്യനെയും കൊണ്ട് ഇവിടെ വന്നതെന്നും പരാതി തന്നതിന് ശേഷം അവർ നേരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയായിരുന്നുവെന്നും അവൻ്റെ വാരിയലിന് സാരമായ തകരാറൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഈ കേസ് കുറച്ച് കുഴപ്പം പിടിച്ച കേസാണെന്ന് ഈ സാറ് പറഞ്ഞു. അപ്പം ഇതിൽ ചതിയുണ്ട് സാർ എന്ന് നമ്മുടെ നന്ദു പറയുമ്പോൾ അതൊക്കെ കോടതിയിൽ പറഞ്ഞാൽ മതിയെന്ന് ഈ സാറ്. എന്തായാലും ഞങ്ങൾ പോലീസുകാരുടെ ഭാഗത്തു നിന്ന് ഒരു ദയാദാക്ഷിണ്യം നീ പ്രതീക്ഷിക്കേണ്ടെന്ന് നന്ദുവിനോട് ഇവർ പറയുക. ഇപ്പോഴേ നീ ഇങ്ങനെയാണെങ്കിൽ എസ് ഐ ആയാൽ എന്താകും അവസ്ഥ എന്നൊക്കെ ഈ സാറ് നന്ദുവിനോട് ചോദിക്കുക കേട്ടോ. ചില പെൺകുട്ടികൾക്ക് പുരുഷവർഗത്തോട് പുച്ഛമാണ്. ഏ ആ ഗണത്തിൽപ്പെട്ട പെൺകുട്ടിയാണ് നീയെങ്കിലേ ഉം നീ പോലീസ് യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പയ്യന്മാരുടെ വാരിയെല്ലൊടിയും എന്ന് ഈ സാറ് നന്ദുവിനോട് പറഞ്ഞു. അതുകൊണ്ടേ നിന്റെ ഭാവി എന്താണെന്നും കോടതി തീരുമാനിക്കട്ടെ എന്നും പറഞ്ഞ് നന്ദുവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് അങ്ങനെ അങ്ങ് പോവാ. അങ്ങനെ പോലീസുകാരൻ അങ്ങ് പോയി. തൊട്ടടുത്ത നിമിഷം തന്നെ നല്ലൊരു വക്കീൽ ആ മുറ്റ അങ്ങോട്ട് വരുന്നു. കയറി വന്നിട്ട് പുറത്ത് നിൽക്കുന്ന പോലീസുകാരനോട് ചോദിച്ചു, അയാളുണ്ടോ അകത്ത്, ആ എസ് ഐ? ആ ഉണ്ട് സാർ. ഇദ്ദേഹം അകത്തേക്ക് കയറി ചെന്നു. അപ്പോഴേക്കും ആ വരണം സാർ, സാർ ഇരിക്കാൻ പറഞ്ഞു. അദ്ദേഹം വന്ന് അവിടെ ഇരുന്നു. ഈ സമയത്ത് എന്താ സാർ? അപ്പം ഞാൻ വന്നതേ നന്ദന എന്ന കുട്ടിക്ക് വേണ്ടിയിട്ടാണെന്ന് ഇങ്ങനെ അദ്ദേഹം പറയുമ്പോൾ പോലീസുകാരൻ ഇങ്ങനെ നോക്കുക. വളരെ നല്ല ബാക്ക്ഗ്രൗണ്ടുള്ള കുട്ടിയാണെന്നും അനാവശ്യമായിട്ട് ഒന്നിലും ഇടപെടാറില്ലെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇതിനു മുൻപും അവളുടെ പേരിൽ ഒരു പോലീസ് കേസ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു ഈ സാറ്. അന്ന് സ്വന്തം കൂട്ടുകാരൻ തല്ലിയെന്നുള്ളതായിരുന്നു കേസ്.
പിന്നീട് ആ പയ്യൻ ആ കേസ് പിൻവലിച്ചു, അതുകൊണ്ട് അവൾ രക്ഷപ്പെട്ടതെന്ന് പറയുമ്പം കേസ് പിൻവലിച്ചത് എന്തുകൊണ്ടാ, അവൾ നിരപരാധി ആയതുകൊണ്ടല്ലേ എന്ന് വക്കീൽ ചോദിക്കുക. അപ്പൊ അതായിക്കോട്ടെ സർ, പക്ഷേ പാവപ്പെട്ട ഒരു പയ്യനെ പൊതുനിരത്തിൽ വെച്ച് ആ പെൺകുട്ടി തല്ലിയിരിക്കുകയാണ്, അതും മൃഗീയമായി തല്ലുകയായിരുന്നുവെന്നും എന്നിങ്ങനെ ഇത് ഇദ്ദേഹം പറയുമ്പോൾ എന്തിനാണ് അവർ തല്ലിയതെന്നുള്ള കാര്യം നിങ്ങൾ ചോദിച്ചില്ലേ എന്ന് ചോദിച്ചു. അതിന്റെ കാരണമൊക്കെ അവൾ പറഞ്ഞെങ്കിലും അത് കള്ളമാണ് സാർ എന്ന് ഈ പോലീസുകാരൻ പറയും. ഈ സംഭവത്തിന് ദൃക്സാക്ഷി ഉണ്ടെന്നും പിന്നെ ആ പെൺകുട്ടി നന്ദുവിനെതിരെ മൊഴി തന്നിട്ടി തന്നു എന്നും പറഞ്ഞു. അപ്പൊ എന്ത് മൊഴിയാണെന്ന് ഈ വക്കീല് ചോദിച്ചു. ഈ നന്ദു പറയുന്നത് വഴിയെ പോയൊരു പെൺകുട്ടിയെ ആ ചെറുപ്പക്കാരൻ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അവൾ കയറി ഇടപെട്ടു എന്നുള്ളതാണ്. നമ്മുടെ വക്കീൽ സാർ ചിരിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ അത് കള്ളമാണെന്ന് ആക്രമിക്കപ്പെട്ട പെൺകുട്ടി തന്നെ ഇവിടെ വന്ന് മൊഴിയും തന്നെന്നുള്ള കാര്യവും പറഞ്ഞു. അതായത് ഒരു കാരണവും കൂടാതെയാണ് നന്ദു ആ ചെറുപ്പക്കാരനെ തല്ലിയിരിക്കുന്നതെന്ന്. അപ്പൊ താനൊന്ന് ആലോചിച്ച് നോക്കിക്കേടോ, ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും പെൺകുട്ടികൾ അങ്ങനെ വഴിയേ പോകുന്ന ഒരുത്തന്റെ ദേഹത്ത് കൈ വെക്കുമോ എന്ന് ചോദിക്കുമ്പോൾ പറയാനൊന്നും പറ്റത്തില്ലല്ലോ സാർ. ഇപ്പൊ ഈ മയക്കുമരുന്നിന്റെ ഒക്കെ ഉപയോഗം വളരെ വളരെ കൂടുതലാണല്ലോ. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് നടന്നൊരു കൊലപാതകത്തെ പറ്റി പറ്റി തന്നെ സാർ കേട്ടില്ലേ? ചെറുപ്രായത്തിലുള്ള ഒരു പയ്യൻ എത്ര പേരെയാ കൊന്നത്. ഉം ഇന്ന് ആണും പെണ്ണും ഒക്കെ ഒരു തരം സമനില തെറ്റിയൊരു അവസ്ഥയിലാണെന്ന് പറയുമ്പം എന്ന് ഈ നന്ദു എന്ന് പറയുന്ന പെൺകുട്ടി ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളല്ല, അങ്ങനെ ഒരു സംശയം തനിക്കുണ്ടായിരുന്നെങ്കിൽ അവളെ മെഡിക്കൽ എടുക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഇവിടെ പിന്നെ ആ സംഭവം നേരിട്ട് കണ്ട ആൾ മൊഴി തന്നല്ലോ, ഏഹ് അതുകൊണ്ട് അതിലേക്കൊന്നും പോയില്ല എന്ന് ഈ പോലീസുകാരൻ പറയുമ്പം ഞാൻ ആ കുട്ടിയെ ജാമ്യത്തിൽ കൊണ്ടുപോകാൻ വന്നതാണെന്ന് പറഞ്ഞു ഇദ്ദേഹം. സോറി സാർ, ഈ കേസിൽ ജാമ്യം അനുവദിക്കാൻ പറ്റത്തില്ല എന്ന് ഈ പോലീസുകാരൻ പറയുമ്പം അപ്പൊ കോടതിയിലെ തീർപ്പുണ്ടാവത്തുള്ളല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ തൽക്കാലം അതേ നടക്കത്തുള്ളൂ സാർ എന്ന് ഈ പോലീസുകാരൻ. അപ്പൊ ശരി ആയിക്കോട്ടെ, അപ്പൊ ഞാൻ ആ കുട്ടി ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വക്കീല് കുട്ടിയെ കാണാനായിട്ട് അങ്ങ് പോകുമ്പോ പോലീസുകാരൻ ഇങ്ങനെ ഇരിക്കുമല്ലേ. എടോ തനിക്ക് ആ കുട്ടിയോട് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടോടോ? ഏയ് എനിക്ക് അങ്ങനെയൊന്നുമില്ല സാർ, ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ അവളെ ആദ്യമായിട്ട് കാണുന്നത്. എന്നാൽ ചിലപ്പോ ഇനിയും കാണേണ്ടി വരും. തന്നെ പോലെ എസ് ഐ ആകാൻ പോകുന്ന പെൺകുട്ടി അവള്. ഉം സഹപ്രവർത്തകയാകാൻ പോകുന്ന പെൺകുട്ടിയാണ് ഒരു ദയാദാക്ഷിണ്യം കാണിക്കാതെ താൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നതെന്ന് പറയുമ്പോൾ ഇവിടേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവളോടൊരു മോശം വാക്കുപോലും ഞങ്ങൾ പോലീസുകാർ പറഞ്ഞിട്ടില്ല സാർ. അതും കൂടെ തനിക്ക് പറഞ്ഞുകൂടായിരുന്നു, എന്തിനാണോ താനായിട്ട് കുറയ്ക്കാൻ നിന്നത് ഏഹ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സാർ അങ്ങോട്ടേക്ക് പോയി. പോലീസുകാരൻ അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ ദേവയാനി പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പൊ ഈ വക്കീൽ നേരെ ദേവയാനിയെ കാണാനായിട്ടാണ് കേട്ടോ വന്നത്. അപ്പൊ ദേവയാനിയാണെങ്കിൽ പുറത്ത് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കും, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ആ ഒരു ഇത്. അപ്പൊ എന്തായി എന്ന് ചോദിച്ചു. അപ്പൊ പൊതുനിരത്തിൽ വെച്ച് ഒരാളെ തല്ലിയതല്ലേ, അതിലൊരു പെൺകുട്ടിയാണ് സാക്ഷി പറഞ്ഞിരിക്കുന്നതെന്നുള്ള കാര്യം പറഞ്ഞ് പോലീസ് കേസ് ചാർജ് ചെയ്തതുകൊണ്ട് നാളെ കോടതിയിൽ നിന്നേ ജാമ്യം എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം വക്കീൽ പറഞ്ഞു. അയ്യോ ജാമ്യം കിട്ടുമല്ലോ അല്ലേ എന്ന് ചോദിച്ചാൽ റിമാൻഡ് ഒഴിവാക്കാൻ പറ്റുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊന്നും പറയരുത്, ഒരു ദിവസം പോലും നന്ദു ജയിലിൽ കിടക്കാൻ പാടില്ല എന്ന് ദേവയാനി പറയാം. അത് മാത്രമല്ല ആ കുട്ടിയുടെ ഫ്യൂച്ചറിനെ പോലും അത് ബാധിക്കില്ലേ എന്ന് ചോദിച്ചു. അവൾ പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി അവളെ ആരോ മനഃപൂർവ്വം ചതിച്ചതാണെന്ന് ദേവയാനി പറയുമ്പോൾ അത് നമുക്കൊക്കെ മനസ്സിലാവത്തില്ലേ. കോടതി പക്ഷേ സാക്ഷിമൊഴികൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ മൊഴിയിൽ കോടതി ഗൗരവത്തോടെ എടുക്കുമെന്ന് പറഞ്ഞു. മൊഴി കൊടുത്തവളോട് ഇപ്പൊ കേസ് കൊടുത്തവൻ മോശമായി പെരുമാറിയപ്പോഴാണ് നന്ദു അവനെ തല്ലിയതെന്നുള്ള കാര്യം നമ്മുടെ ദേവയാനി പറയുമ്പോൾ ആ പെൺകുട്ടിയും കേസ് കൊടുത്തവനും നന്ദുവിനെ കെണിയിൽപ്പെടുത്താനാണല്ലോ ശ്രമിച്ചത്. ഉം പിന്നെ നമ്മൾ നമ്മളുടെ ന്യായം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് വക്കീൽ ദേവയാനിയോട് പറയുക. എന്തായാലും ഇന്നത്തെ രാവും പകലും ഉണ്ടല്ലോ, നമുക്ക് ആലോചിക്കാം എന്ത് ചെയ്യണമെന്നും പറഞ്ഞ് അദ്ദേഹം. പിന്നെ നന്ദു ആളത്ര ചെറിയ മീനൊന്നും അല്ല കേട്ടോ, അവള് തൻ്റെട് നല്ല പോലുള്ള കൂട്ടത്തിലുള്ള കുട്ടിയാ. ചെയ്യാത്ത കുറ്റത്തിന് അവൾ ജയിലിലേക്ക് പറഞ്ഞു വിടുകയാണെങ്കിൽ അവിടുന്ന് ഇറങ്ങിയ ശേഷം അവളെ കള്ളക്കേസിൽ കുടുക്കിയവരെയും അവളെ സഹായിച്ചവരെയും തകർത്തു വാരുമെന്നാണ് നന്ദു പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അതിപ്പം നന്ദു തകർത്തു വാരിയില്ലെങ്കിലും ഞാൻ അവനെയും അവളെയും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് ദേവയാനി ശപഥമെടുക്കുവാണ്. അപ്പൊ ദേവയാനി ടെൻഷൻ ആവണ്ട, നമുക്ക് അവളെ രക്ഷിക്കാനുള്ള വഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ വന്ന് അങ്കിളിനെ കണ്ട കാര്യം വേറെ ആരും അറിയരുത് കേട്ടോ, പിന്നെ ജയേട്ടൻ പോലും അറിയരുത്. അപ്പൊ എനിക്ക് ജയനേക്കാളും ബന്ധം ദേവയാനിയോടല്ലേ, പിന്നെ ഞാനതൊക്കെ പറയുമോ എന്ന് ചോദിച്ചു. ആ ശരി മോളെ, എന്നാ ആയിക്കോട്ടെ, നാളെ കോടതിയിലേക്ക് എത്തിക്കാതിരിക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോയി. ഈ നേരത്ത് ദേവയാനി അവിടെ സങ്കടപ്പെട്ട് നിൽക്കുക. പിന്നെ നവ്യയും നയനയും കൂടെ വീട്ടിലിരുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളുമായിട്ട്. അപ്പോഴാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് വന്നപ്പോൾ എന്തായി ആദർശ് ചേട്ടാന്ന് ചോദിച്ചു ദേവ നയന. അപ്പോൾ ജാമ്യം കിട്ടുന്ന കാര്യം പ്രയാസം, ഒന്നുകൂടെ ശ്രമിക്കണമെന്നുള്ള കാര്യം നമ്മുടെ ആദർശ് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ഷോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അച്ഛനും അമ്മയും ഒന്നും അറിഞ്ഞിട്ടില്ല, ഇനി ഇത് അവരോട് എങ്ങനെ പറയുമെന്ന് അറിയില്ല ആദർശേട്ടാന്ന് നവ്യ പറയുമ്പോൾ ഇപ്പം അവരോടൊന്നും പറയാനായിട്ടൊന്നും നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ എന്തായാലും അങ്ങോട്ടേക്ക് പോവുക ആദർശേട്ടാ, ആദർശേട്ടൻ വരട്ടെ എന്നും പറഞ്ഞ് കാത്തിരിക്കായിരുന്നു പറഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുവന്ന് വിടാം, വേണ്ട ഞങ്ങൾ പോയിക്കോളാമെന്ന് പറഞ്ഞു. എന്നാ കുറച്ച് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് സ്റ്റേഷനിലോട്ട് പോകാം, എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ എന്ന് നോക്കാം എന്നും പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അവളെ പോലീസുകാർ തല്ലിയിട്ടൊന്നുമില്ലല്ലോ ആദർശേട്ടാ. ഏയ് അതൊന്നും ചെയ്തിട്ടില്ലെന്നേ, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പിന്നെ ആ എസ് ഐക്ക് മൊത്തത്തിൽ നമ്മളോടൊരു ദേഷ്യമുണ്ട്, പ്രത്യേകിച്ച് അവനോടെ, ആ അഭിയോട്. അപ്പൊ പിന്നെ എന്താവുമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അവനെ കൂട്ടുകാർക്കൊപ്പം ചേർന്ന് തല്ലിയതാണെന്നും പറഞ്ഞ് അതിന് തിരിച്ചു കൊടുത്തെങ്കിലും ആ ഒരു ദേഷ്യം എന്തായാലും അയാളുടെ ഉള്ളിലുണ്ടെന്നും ആദർശ് ഇങ്ങനെ പറഞ്ഞു. പിന്നെ മുത്തശ്ശനെയൊക്കെ അറിയാവുന്നത് കൊണ്ട് അവരൊന്നും ചെയ്യില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല ആദർശേട്ടാ, അതൊന്നും പറഞ്ഞിട്ടേ കാര്യമില്ല നവ്യ. നമ്മൾ പബ്ലിക് പ്ലേസിലൂടെ പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കുന്നു, ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുക വേണ്ടതെന്ന് പറയുമ്പം എന്ന് വെച്ചൊരു പെൺകുട്ടി ഒരുത്തൻ ആക്രമിക്കുന്നത് കണ്ട് ആദർശേട്ടൻ പ്രതികരിക്കാതിരിക്കുവോ എന്ന് നയനെ ആദർശിനോട് ചോദിച്ചു. അവൾ അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ ആദർശേട്ടാ, പക്ഷേ ആ പെൺകുട്ടി ഒരു നൂറ് ശതമാനം ഫ്രോഡായിരുന്നു, അതാ പറ്റിയത്. ഇത് കരുതിക്കൂട്ടി ചെയ്തത് തന്നെ നയനെ. നാളെ നന്ദു പോലീസ് ക്യാമ്പിലേക്ക് ജോയിൻ ചെയ്യേണ്ട ദിവസമല്ലേ, ആ ഒരു ദിവസം നോക്കി ആരോ തടഞ്ഞത് തന്നെയാ, വേറെ ആരും അല്ല, ഈ വീട്ടിലുള്ളവർ തന്നെ അത് ചെയ്തിരിക്കുന്നതെന്ന് നവ്യ പറഞ്ഞു. അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു നന്ദു എസ് ഐ ആകുന്നത്, അപ്പോൾ അതിനുവേണ്ടി ചെയ്തതാ. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനി എങ്ങനെയെങ്കിലും അവൾ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി എടുക്കാനായിട്ട് നോക്കണം. ഞങ്ങളൊന്ന് വീട്ടിൽ പോയിട്ട് വരാം ആദർശേട്ടാ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ പോകുന്നു. ആദർശ് ഇങ്ങനെ അവരെയും നോക്കി അവിടെ നിൽക്കുവാണ്. ആദർശിനൊരു എത്തും പിടിയും കിട്ടുന്നില്ല എന്ത് ചെയ്യണമെന്നും. തൊട്ടടുത്ത നിമിഷം തന്നെ അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് ചെന്നു. ചെന്നപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര ടെൻഷനാണ്, എങ്ങനെ അച്ഛനോടും അമ്മയോടും എന്ത് പറയും എന്നുള്ളൊരു പേടി.
അപ്പം നടന്നത് നമുക്ക് പെട്ടെന്ന് പറയണ്ടേ ചേച്ചി, അച്ഛനും അമ്മയ്ക്കും അത് ഒരു പക്ഷെ താങ്ങാൻ പറ്റിയെന്ന് വരില്ല എന്ന കാര്യം നയന ഇങ്ങനെ പറയുമ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം അവൾക്ക് വരാൻ പറ്റില്ലല്ലോ, അപ്പം നമുക്കത് പറഞ്ഞല്ലേ പറ്റൂ. എടുത്തടിച്ച് നമ്മളായിട്ട് ഒന്നും പറയാൻ നിൽക്കണ്ട, പ്രത്യേകിച്ച് അച്ഛനോട് എന്തെങ്കിലും കേട്ടാൽ ഭയങ്കര വിഷമാവൂലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അച്ഛൻ പെട്ടെന്ന് ഇറങ്ങി വന്നു. അച്ഛൻ വരുന്നുണ്ടെന്നും പറഞ്ഞ് ഇവർ അകത്തേക്ക് കയറി ചെല്ലും. അച്ഛനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ഇറങ്ങി ചെല്ലുക കേട്ടോ. അപ്പം അങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേക്കും ആഹാ അല്ല നാളെ ക്യാമ്പിലേക്ക് പോകേണ്ട ആളെന്തിയേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ പതറി പതറി ഇങ്ങനെ നോക്കുക. അത് പിന്നെ അത് അത് പിന്നെ അച്ഛാ അവള് പോലീസ് ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഉടനെ ഫ്രണ്ട്സിനെ ഒന്നും കാണാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അവരെയൊക്കെ കാണാനായിട്ട് പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. കുറച്ച് വൈകിയേ വരത്തുള്ളൂ എന്നും. അപ്പം അത് കേട്ടപ്പം എന്നും പറഞ്ഞ് കനകം ഇങ്ങനെ നിന്ന് തലയാട്ടുവാണേ. പക്ഷെ ഇവരുടെ മുഖത്തെ ആ ഒരു സങ്കടം കനകം ശ്രദ്ധിച്ചു. എന്താ രണ്ടുപേരുടെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്, എന്താ പ്രശ്നം, എന്താ പറ്റിയേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല അമ്മേ, അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ. അപ്പൊ എന്തായാലും വാ, എൻ്റെ മക്കൾ വന്നിരിക്കുന്നത് കുറേ നാളുകൾക്ക് ശേഷമാ, അതിൻ്റെ ഒരു സന്തോഷമുണ്ട് അമ്മയ്ക്ക്. ഇതേ ഇപ്പൊ സാധനം മേടിച്ചൊക്കെ നോക്കി അച്ഛന് ഷർട്ട് വാങ്ങിച്ചെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ മേടിച്ചതിനെ പറ്റിയൊക്കെ ഇങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നന്ദു നന്ദുവിന് എന്തിനാ ഇത്രയൊക്കെ വാങ്ങിച്ചെന്ന് ചോദിക്കുമ്പോൾ നന്ദുവിന് പോയാൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ, ആവശ്യത്തിനുള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു നയന. അപ്പോൾ പൈസ ഒരുപാടായി കാണുമല്ലോ മോളെ. പൈസയെ പറ്റിയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ അച്ഛാ, എൻ്റെ സാലറി എൻ്റെ ആവശ്യങ്ങൾക്ക് എടുത്തോളാൻ ആദർശേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം നയന ഇങ്ങനെ ഇവരോട് പറയാം. അപ്പോൾ മോളൊരു കാര്യം ചെയ്യാം, നന്ദുവിനെ വിളിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ, സമയം കളയണ്ട, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും സംസാരിക്കുകയൊക്കെ ചെയ്യണ്ടേ എന്ന് പറഞ്ഞാൽ ഗോവിന്ദേട്ടൻ ഇങ്ങനെ ഇവരോട് പറയുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ട് നയനയൊക്കെ പേടിച്ചിങ്ങനെ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.